ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ ചില സമയങ്ങളിൽ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യങ്ങളിലൂടെ കടത്തിവിടുന്ന പലവിധ ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെ മീനം രാശിയിൽ ജനിച്ച പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമെങ്കിലും അതിനെ തരണം ചെയ്യുവാൻ പറ്റുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം ഈ 4 മാസങ്ങളിൽ വക്രഗതിയും അതിചാരവും ഏറ്റവും അധികം ശക്തമായ നിങ്ങൾക്കൊരു റിവ്യൂ, ഒരു റീസെറ്റ്, ഒരു റൈസ് എനർജിയാണ് നൽകുന്നത്. ജീവിതത്തിലെ ചില വാതിലുകൾ താൽക്കാലികമായി അടയുന്നത് പോലെ തോന്നാം. എന്നാൽ അവയ്ക്ക് പിന്നിൽ ദീർഘകാലത്തെ വലിയ വാതിലുകൾ തുറക്കപ്പെടുന്ന ഒരു കർമ്മ റീസ്ട്രക്ചറിങ് സമയമാണിത്. നമുക്ക് ഈ 4 മാസത്തെ രണ്ട് ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയും ശേഷം ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെയുമാണ്. ഈ മാർച്ച് 11 വരെയാണ് അതിചാരം സംഭവിക്കുന്നത്. നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവമായ കർക്കിടകത്തിൽ വക്രഗതിയിലാണ് നിൽക്കുന്നത്. ഇത് ഉച്ചരാശി ആയതിനാൽ ഫലം ശക്തമാണെങ്കിലും വക്രഗതി മൂലം താൽക്കാലികമായി മകരത്തിലെ ഫലം നൽകുവാൻ തുടങ്ങുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സമയം അത്യാവശ്യം നല്ല രീതിയിൽ അനുകൂലവുമാണ്. പക്ഷേ പ്രവർത്തന രീതി, അതായത് ഒരു ഡീപ്പ് അനാലിസിസ്, ഒരു ഇന്നർ റിവ്യൂ, ഒരു കെയർഫുൾ ഡിസിഷൻ എന്നിവ എടുക്കേണ്ടി വരും. ഈ ഘട്ടത്തിൽ ജോലി, കരിയർ, ബന്ധങ്ങൾ, നിങ്ങളുടെ അഭിരുചികൾ, പഠനം, ഭാവി, നിങ്ങളുടെ ഭാവി പദ്ധതികൾ എല്ലാം തന്നെ ഒരു റീതിങ്കിങ് എനർജിയിലോട്ട് കടക്കുന്ന ഒരു സമയമാണ്. ജോലിയിലെ മാറ്റങ്ങൾ വേഗത്തിൽ സംഭവിക്കില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ദിശ വ്യക്തമായി തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. Freelancers, creators, designers, media, teachers, consultants എന്നിവർക്ക് നിങ്ങളുടെ ഐഡിയകളും ക്രിയേറ്റിവിറ്റിയും ഉയരുന്നതാണ്. പക്ഷേ അതിന്റെ ഒരു റിസൾട്ട് നൽകുവാൻ കുറച്ച് താമസം വരുന്നതാണ്. സാമ്പത്തികമായും 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുന്നതിനാൽ നിങ്ങളുടെ ഇൻസെൻറ്റീവ്സ്, അതുപോലെ നിങ്ങളുടെ സൈഡ് ഇൻകം എന്നിവ ലഭിക്കുവാനുള്ള ഇടയുണ്ട്. ചിലർക്ക് ചില അപ്രൂവൽസ് ലഭിക്കുവാൻ വൈകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. സ്പെക്കുലേഷൻ, പെട്ടെന്ന് പണം സമ്പാദിക്കൽ എന്നിവ ഒഴിവാക്കുന്നത് ഡിസംബർ 5 വരെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. ദാമ്പത്യത്തിൽ റൊമാൻസ്, അഫക്ഷൻ എന്നിവ ഉയരുമെങ്കിലും നിങ്ങളുടെ over thinking, emotional sensitivity, past issues എന്നിവ വീണ്ടും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉയർന്നു വരുവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സമയം നിങ്ങൾ പരസ്പരം തുറന്നു സംസാരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വിദ്യാർത്ഥികൾക്ക് വ്യാഴവക്രം ഏറ്റവും നല്ല ഒരു റിവിഷൻ ഫേസ് തന്നെയാണ്.
പഴയ ഹെൽത്ത് ഇഷ്യൂസ്, അസിഡിറ്റി, നിങ്ങൾക്ക് ക്ഷീണം കൂടുക എന്നിവ വരാമെങ്കിലും ഇത് പരിഹരിക്കാവുന്ന സമയമാണ്. മാനസികമായി വ്യാഴവക്രത്തിന്റെ പ്രധാന വരം നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ഏത് വഴിയിലാണ് നിങ്ങൾ പോകേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായി അറിയുവാൻ കഴിയുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെയാണ് രണ്ടാം ഘട്ടം തുടങ്ങുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. വ്യാഴത്തിന്റെ അതിചാരമാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാം. വ്യാഴം നിങ്ങളുടെ നാലാം ഭാവമായ മിഥുനത്തിലേക്ക് അതിചാരിയായി മാറുകയാണ്. പക്ഷേ ഫലം നൽകുന്നത് ധനുരാശിയെ പോലെ, അതായത് സ്വരാശിയുടെ ഒരു അതോറിറ്റിയും ഒരു ദൈവികമായ കവചവും ക്ലാരിറ്റിയും എല്ലാം ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ മനസ്സ്, വീട്, കുടുംബം, ജോലി, നിങ്ങളുടെ റെപ്യൂട്ടേഷൻ, ഐഡന്റിറ്റി എല്ലാം സ്റ്റേബിൾ ആകുകയും ജീവിതം നിങ്ങൾക്കൊരു പുതിയൊരു ഡിറക്ഷൻ നൽകുന്ന ഒരു സമയമാണ് ഡിസംബർ 5 മുതൽ. കരിയറിലെ വലിയ മാറ്റങ്ങൾ, പ്രൊമോഷൻസ്, ജോബ് മാറുന്നവർക്ക് അതിന് സാധിക്കുക, റോൾ എക്സ്പാൻഷൻ ചെയ്യുക, അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ജോലിയുടെ നേച്ചർ തന്നെ മാറുന്ന കാര്യങ്ങൾ ഉണ്ടാവുക, ലീഡർഷിപ്പ് റോൾസ് വർദ്ധിക്കുക, ഒരു ലോങ് പെൻഡിങ് അപ്രൂവൽസ് എന്തെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുക എന്നിവ നടക്കുന്ന ഒരു സമയമാണ്. കരിയറിലെ വലിയ മാറ്റങ്ങൾ, അതായത് 10-ാം ഭാവത്തിലേക്ക് വരുന്ന ദൃഷ്ടി നിങ്ങളുടെ കർമ്മ മേഖലയെ നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ ശക്തമാക്കുന്നുണ്ട്. Freelancers, creators, digital workers, editors, healers, trainers, online teachers എന്നിവർക്ക് കരിയർ പരമായി കുറേ കൂടി അനുകൂലമായ ഒരു സമയമാണ്. ഇതിൽ work from home, hybrid jobs, consulting തുടങ്ങിയവയിൽ വർക്ക് ചെയ്യുന്നവർക്ക് കുറേ കൂടി ഗുണകരമുള്ള ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. ധനപരമായി 12-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുന്നതിനാൽ ചില ഒഴിവാക്കുവാൻ പറ്റാത്ത ചിലവുകളും കടന്നു വരുന്നതാണ്. പക്ഷേ അതേസമയം നിങ്ങൾക്ക് റെഗുലർ ഇൻകം വളരെ നല്ല നിലയിൽ തന്നെ ലഭിക്കുന്നതാണ്. വീട് മാറ്റം, അതുപോലെ വീട് റെനോവേഷൻ ചെയ്യുക, പുതിയൊരു ഭൂമി വാങ്ങിക്കുക, പുതിയൊരു വാഹനം മാറ്റി വാങ്ങുക, നിങ്ങളുടെ കുടുംബപരമായ തീരുമാനങ്ങൾ എന്നിവ ഈ ഒരു സമയത്ത് എടുക്കുന്നത് അനുകൂലമാണ്. ഇനി ദാമ്പത്യത്തിലും കുടുംബത്തിലും നോക്കുകയാണെങ്കിൽ വ്യാഴത്തിന്റെ 8-ാം ഭാവദൃഷ്ടി നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് നീങ്ങുകയും പാർട്ട്ണറിന്റെ സപ്പോർട്ട് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആശയവിനിമയം പഴയതിൽ നിന്നും കുറേ കൂടി മെച്ചപ്പെടുന്ന ഒരവസ്ഥയൊക്കെ വരും. വീട്ടിലെ സമാധാനം ഉയരുന്നതാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്ന അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഹയർ സ്റ്റഡീസ്, ഓൺലൈൻ സർട്ടിഫിക്കേഷൻ, അതുപോലെ ക്രിയേറ്റീവ് സ്കിൽ എന്നിവയ്ക്ക് അനുകൂലമായ ഒരു സമയമാണ്. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി അത് ഹോം ബേസ്ഡ് ബിസിനസ്, അതുപോലെ partnership business, consultancy, real estate, അതുപോലെ ഡെക്കോർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നിവർക്ക് നല്ലൊരു സമയമാണ് ഈ ഒരു 4 മാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ മെൻ്റൽ ക്ലാരിറ്റിയും ഇമോഷണൽ സ്റ്റെബിലിറ്റിയും മെച്ചപ്പെടുന്ന ഒരവസ്ഥയാണ്. അതുപോലെ നിങ്ങളുടെ പഴയ ശീലങ്ങൾ, അതായത് പഴയ മോശം ശീലങ്ങൾ റിലീസാവുന്ന ഒരു സമയമാണ്. ഇനി ഈ ഫലങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് കണക്റ്റ് ആകുന്നത് എന്നുകൂടി പരിശോധിക്കാം. ആദ്യം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റത്തിന്റെ ഫലം ഇരട്ടിയായിരിക്കും. ചിന്തകളിൽ വ്യക്തതയൊക്കെ വരുന്ന ഒരു കാലയളവാണ്. അതുപോലെ നിങ്ങളുടെ ആത്മീയപരമായ കാര്യങ്ങളിൽ പുരോഗതിയും ദൃശ്യമാകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വളരെ നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന നക്ഷത്രക്കാരാണിവർ. ശനിയുടെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. തൊഴിൽപരമായി ഏറ്റവും ഉയർച്ച, അതായത് ഏറ്റവും വേഗത്തിൽ ഉയർച്ച അനുഭവിക്കുവാൻ പോകുന്നത് നിങ്ങളായിരിക്കും. അത് ഈ ഡിസംബർ പകുതിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്കത് അനുഭവത്തിൽ വന്നു തുടങ്ങുന്നത്. ജനുവരി ഫെബ്രുവരി മാസത്തോടെ നിങ്ങൾക്കൊരു സ്ഥിരമായ ഒരു ജോലി ലഭിക്കുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ബുധനാണ്. വ്യാഴം അതിചാരത്തിൽ പ്രവേശിക്കുന്നത് ബുധന്റെ രാശിയായ മിഥുനത്തിലാണ്. ഇത് ബുദ്ധിയും ഭാഗ്യവും ഒന്നിക്കുന്നൊരു സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി കൊണ്ട് നിങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന ഒരു സമയമാണ്. രേവതി നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ ഉത്രട്ടാതി നക്ഷത്രക്കാരെ പോലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് കുറച്ച് നാളുകളായിട്ട്. അതിനെല്ലാം ഒരു മാറ്റം വരുവാൻ പോകുന്ന ഒരു സമയങ്ങളാണ് മുന്നിൽ തെളിയുന്നത്. എഴുത്തുകാർക്കും മീഡിയ രംഗത്തുള്ളവർക്കും അധ്യാപകർക്കും ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് മാർച്ച് 11 വരെ കാത്തിരിക്കുന്നത്. ആത്മീയപരമായി ഇത് ഒരു വെരി പവർഫുൾ ക്ലേസിംഗ് പീരീഡാണ് നിങ്ങൾക്ക്, അതായത് മീനം രാശിക്കാർക്ക് ലഭിക്കുന്നത്. വ്യാഴം നിങ്ങളുടെ ഹേർട്ട് ചക്രയെ ആക്ടിവേറ്റ് ചെയ്യുന്നതിനാൽ നിങ്ങൾക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ, മെഡിറ്റേഷനിൽ ഒരു ഉയർച്ച, പോസിറ്റീവായി കാര്യങ്ങൾ നടന്നു കിട്ടുക, കാർമിക് ക്ലോഷർ എന്നിവ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതിനാൽ ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുഭവത്തിൽ വരുവാൻ വേണ്ടി വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിലോ ദർശനം ചെയ്ത് അവിടെ ഒരു 20 മിനിറ്റ് ചെലവഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളീപൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. നിങ്ങളുടെ ലഗ്നാധിപൻ തന്നെ സാത്വിക ഗ്രഹമായ വ്യാഴമായതിനാൽ ഈ കാലയളവിൽ മദ്യപാനം, ദുശീലങ്ങൾ എന്നിവ പൂർണ്ണമായി ഒഴിവാക്കി ഭക്ഷണത്തിലും ചിന്തയിലും ശുദ്ധി പാലിക്കേണ്ടതാണ്. മീനം രാശിക്കാർക്ക് 2025-ന്റെ അവസാനവും 2026-ന്റെ തുടക്കവും അനുകൂലമാണ്. നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച നൽകുന്ന സമയങ്ങളാണ് വരുവാൻ പോകുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുമെന്നതിൽ സംശയമില്ല. ഈ അവസരം പൂർണ്ണ മനസ്സോടെ വിനയത്തോടെ സ്വീകരിക്കുക.
വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽക്കുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടെ പരിശോധിക്കുക. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.